അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ അറിവുകളാണ് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം സ്വീകരിക്കട്ടെ, ആമീൻ. പരിശുദ്ധ ജമാദുൽ ഉഖ്റ മാസം ആഗതമായി. നമ്മുടെ സുപ്രധാന കാര്യങ്ങൾ നല്ല ദിവസങ്ങൾ നല്ല സമയങ്ങൾ നോക്കി തുടക്കം കുറിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ദിവസങ്ങളിൽ ശുഭ ദിവസങ്ങളും അശുഭം അഥവാ നഹ്സ്, മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ ബറക്കത്ത് കുറഞ്ഞ ദിവസങ്ങൾ ഉണ്ട്. ഈ മാസത്തെ നഹ്സ് ദിനങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി പരിശുദ്ധ ജമാദുൽ ഉഖ്റ മാസത്തിൽ കുറ്റിയടിച്ചു വീട് പണി തുടങ്ങുന്നവർക്ക് ഐശ്വര്യം ബറക്കത്ത് നിലനിൽക്കുമെന്ന് മഹാരഥന്മാർ പറഞ്ഞിട്ടുണ്ട്. ജമാദുൽ ഉഖ്റ മാസം ആരംഭം കുറിച്ചത് ഡിസംബർ നാല് ബുധനാഴ്ചയാണ്. അതനുസരിച്ചുള്ള നഹ്സ് ദിനങ്ങൾ പറയാം. ജമാദുൽ ആഖിർ മൂന്ന്, അഞ്ച്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത് എന്നീ പതിനൊന്ന് ദിനങ്ങൾ നഹ്സുള്ള അശുഭം നിറഞ്ഞ ദിനങ്ങളാണ്. ഇംഗ്ലീഷ് മാസത്തോട് ടച്ച് ചെയ്തു ഇനി പറയാം. കലണ്ടറിൽ എല്ലാവരും രേഖപ്പെടുത്തി വെക്കുക. ഡിസംബർ ആറ് വെള്ളി, ഡിസംബർ എട്ട് ഞായർ നഹ്സാണ്. ഡിസംബർ പതിനഞ്ച് ഞായർ ജമാദുൽ ഉഖ്റ പന്ത്രണ്ടായി വരും. ആണ്ട് നഹ്സ് ദിനമാണ്. വർഷത്തിൽ മുത്തുനബി സൂക്ഷിക്കാൻ പറഞ്ഞ ദിവസമാണ്. ഡിസംബർ പതിനാറ് തിങ്കൾ, ഡിസംബർ പത്തൊമ്പത് വ്യാഴം നെഹ്സാണ്. ഡിസംബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ചൊവ്വ ബുധൻ എന്നീ രണ്ട് ദിനങ്ങൾ നെഹ്സാണ്. ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് വെള്ളി ശനി ദിനങ്ങൾ നെഹ്സാണ്. ഡിസംബർ മുപ്പത്തൊന്ന് ചൊവ്വയും നെഹ്സുള്ള ദിനമാണ്. അവസാനമായി അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് ബുധൻ ജമാദുൽ ഉഖ്റ ഇരുപത്തൊമ്പതായി വരും. മാസത്തിന്റെ അവസാന ബുധനാണ്. ശക്തമായ നെഹ്സ് ദിനമാണ്. സുപ്രധാന കാര്യങ്ങൾ ഈ ദിനത്തിൽ ആരംഭിക്കാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നല്ല കാര്യങ്ങൾ പഠിക്കാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.